എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് അലോകനും അച്യുതനും കൂടെ ഇരുന്ന് ആലോചിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ആനന്ദിന്റെ വിവാഹം മുടക്കിയാൽ മതിയാവത്തുള്ളൂ. അവിടെ പോയി പറഞ്ഞുകൊണ്ടൊന്നും ആയില്ല, എന്തേലും തന്ത്രം ഉപയോഗിച്ചാൽ മതിയാവുള്ളൂ. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജശ്രീ വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങളിവിടെ ആലോചിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല, കല്യാണം മുടക്കാനായിട്ട് എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്യണമെന്ന് പറയാം. ഞങ്ങള് ശ്രമിക്കാഞ്ഞിട്ടാണോ രാജശ്രീ നടക്കണ്ടേന്ന് ചോദിക്കണം. അവിടെ ചെന്ന് പറഞ്ഞു, ഇത് കൂടുതൽ ഞങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കാം. ഉം അതുകൊണ്ടൊന്നും കാര്യമില്ല, ആരെ കൊണ്ടല്ലേ എന്തേലും ചെയ്യിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, ഞാൻ നോക്കട്ടെ ഒരു വഴിയുണ്ടെന്ന്, ഞാൻ മിഥുനുമായിട്ടാന്ന് ആലോചിച്ച് നോക്കട്ടെ, ഒരുപക്ഷെ അവനെ കൊണ്ട് ഇത് സാധിച്ചേക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, എന്ത് പോയാലും കുഴപ്പമില്ല, ഇതേ ഈ കല്യാണം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാണക്കേട് കാരണം തലയുയർത്തി നടക്കാൻ പറ്റില്ല. ഇവിടെ കല്യാണം വെച്ചിട്ട് രണ്ട് കല്യാണം മുടങ്ങിപ്പോയി, പോരാത്താൻ ആദ്യം ഗോമതിനെ അടിച്ചോണ്ട് ആ ബാലൻ പോയി, അവസാനം മിത്രേനെ അടിച്ചോണ്ട് പോയി. നിന്റെ കല്യാണം മുടങ്ങുകയും ചെയ്ത അലോകെ, അതുകൊണ്ട് ഈ കല്യാണം നടക്കാൻ പാടില്ല, ഒരു കല്യാണപ്പന്തൽ അവര് അവിടെ ഉയരാൻ പാടില്ലെന്ന് പറയാണ്. അലോക് പറഞ്ഞു, ആ കാര്യം ഓർത്ത് അച്ഛൻ പേടിക്കണ്ടെന്ന് പറയാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. അത് നന്ദിത കേട്ടു. നന്ദിതയ്ക്ക് മനസ്സിലായി എങ്ങനെ കല്യാണം മുടക്കാൻ തന്നെ ഇവിടെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നതെന്ന്. പിന്നീട് നന്ദിത പുറത്തേക്ക് വരുവാണ്. സിറ്റ് ഔട്ടിലേക്ക് വന്ന സമയത്ത് അവിടെ ഗോമതി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദിത ഗോമതിനെ വിളിക്കുകയാണ്. അങ്ങനെ ഗോമതി ആ മതിലിന്റെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് നന്ദിത ചോദിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞറിയാലോ, ആനന്ദിന്റെ കല്യാണം വരാൻ പോണെന്ന് പറയാം. ഇത് കേട്ടപ്പം നന്ദിത പറഞ്ഞു, അത് ഞാൻ അറിഞ്ഞു. ഓ, ധർമ്മം വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും അല്ലേന്ന് ചോദിക്കണം. അത് ശരി തന്നെയാ, പിന്നെ ഇവിടെയുള്ള ചിലർ ആ കല്യാണം മുടക്കാണ്ട് ശ്രമിക്കുന്നുണ്ടെന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, ഓഹോ, അപ്പൊ അവരാണില്ലേ ഏ അവിടെ ശ്രീദേവിയുടെ വീട്ടിൽ പോയിട്ട് കല്യാണം മുടക്കാനായിട്ട് ശ്രമം നടത്തിയല്ലേന്ന് ചോദിക്കുക. ഏ ഇതിനിടയ്ക്ക് അത് നടന്നോന്ന് നന്ദിത ചോദിക്കാം. ഉം അതൊക്കെ നടന്നായിരുന്നു, ഉദയഭാനു സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ സാറിന് കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഈ കല്യാണം മുടങ്ങാനൊന്നും പോകുന്നില്ല നന്ദിതേ, അതോർത്ത് വിഷമിക്കേണ്ടെന്ന് പറയാണ്. എന്റെ ചങ്കില് വല്ലാത്തൊരു തീയായിരുന്നു, കാരണം കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വിഷമാവൂലേ. എന്നെ മോളുടെ കല്യാണം മുടങ്ങിയപ്പോ ഞാൻ എത്രമാത്രം വേദനിച്ചെന്ന് എനിക്കറിയാം. പക്ഷെ ആരുടെ കൈകളിലാണല്ലോ അവൾ എത്തിപ്പെട്ടിരിക്കുന്ന ഓർത്തപ്പം അതിന്റെ ഒരു സന്തോഷമാണെന്ന് പറയണ. അല്ല, അവള് വിളിക്കാൻ മറ്റോ ചെയ്തോ, അവൾക്ക് സുഖമാണോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അവളുടെ കാര്യം ഓർത്ത് നന്ദിത പേടിക്കൊന്നും വേണ്ട, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അവള് സുഖമായിട്ടിരിക്കണം എന്നൊക്കെ പറയാണ്. പിന്നീട് കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് നന്ദിത അകത്തേക്ക് കയറി പോകുന്നത്. ആ സമയം വല്ലാത്ത ടെൻഷനാണ് മിത്ര. മിത്രയ്ക്കാണ് എന്ത് ചെയ്യണമെന്നറിയില്ല. അന്ന് മിത്രയ്ക്ക് കോളേജിൽ പോകാൻ പോലും പേടിയായിരുന്നു. ചിലപ്പോ കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ എങ്ങാനും ആ മിഥുനെങ്ങാനും വന്നാലോ, അതൊരു വലിയ പ്രശ്നമാവുമല്ലോ. അങ്ങനെ അന്ന് മിത്ര കോളേജിൽ പോയില്ല. അപ്പൊ ആരും ചോദിച്ചു, നീ എന്താ പോകാത്തെന്ന് ചോദിച്ചപ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഇന്നൊരു ദിവസം ഞാൻ പോണില്ല എന്ന് പറയാണ്. അങ്ങനെ പഠിക്കാനെന്ന കാരണം പറഞ്ഞ് വീട്ടിലിരിക്കുക.
വൈകുന്നേരം ആയി കഴിഞ്ഞപ്പം മിത്രനെ കാണാനായിട്ട് സൗമ്യ വരുന്നുണ്ട്. കാരണം ഈ മനസ്സിലുള്ള വിഷമവും വേദന ആരോടെങ്കിലും തുറന്നു പറയണം. അപ്പം സൗമ്യനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മിത്രയുടെ ഫ്രണ്ടാണ് സൗമ്യ. അങ്ങനെ അവള് വരുവാണ്. അവള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചോദിച്ചു, അല്ല ഇന്ന് ക്ലാസ് കൂടുതലായിട്ട് എന്ത് പഠിപ്പിച്ചോ അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാമി പറഞ്ഞു, ഞാൻ എന്റെ നോട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് തരാന്ന് പറയണം. അല്ല നീ എന്താ വരാത്തേന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയാം. എന്താ കാര്യം എന്താ? പിന്നീട് മിഥുൻ വിളിച്ചതിനെ കുറിച്ചൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സ്വാമി പറഞ്ഞു, നീ അതിന് ടെൻഷൻ അടിക്കണ കാര്യം എന്താ? എനിക്കറിയില്ല, എനിക്ക് വല്ലാത്ത ടെൻഷനാ. ഇനിയിപ്പോ അവൻ മിക്കവാറും രണ്ടും കൽപ്പിച്ചാന്ന് തോന്നേ. അവൻ ഇങ്ങോ ഇങ്ങോട്ടെങ്ങനെ കേറി വരുമോ? ഏ അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. നീ പേടിച്ച് വീട്ടിലിരുന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുക. ഇനി പുറത്തെങ്ങാനും പോണ സമയത്ത് അവൻ എങ്ങാനും വന്നാലോ? ആരും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല പേടിയാ, ആരും വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. എന്നും പറഞ്ഞോണ്ട് വീട്ടിൽ കയറി ഇരിക്കാനോ നിന്റെ ഭാവം എന്ന് ചോദിക്കും. പക്ഷെ ആഗ്രഹമുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആരിനും ഒരു പോറൽ പോലും പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എങ്ങനെ എനിക്ക് ആ മിഥുനെ കണ്ടെത്തണമെന്ന് പറയാം. നീ എന്തൊക്കെയാ മിത്ര പറയണെന്ന് ചോദിക്കും. അതെ, അവനെ എനിക്ക് കണ്ടെത്തണം. ആ നഷ്ടപ്പെട്ടു പോയ എന്റെ സ്വർണ്ണം എനിക്ക് വീണ്ടെടുക്കണം. അവൻ ഇവിടെ തന്നെ ഉണ്ട്, അവൻ ഒരിടത്തും പോയിട്ടില്ല. ഗൾഫിൽ പോയെന്നൊക്കെ കള്ളത്തരം പറഞ്ഞാന്ന് പറയാം. ഞാനും ജീനയും ഇതിനു മുമ്പ് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഗൾഫിൽ പോയെന്ന് അവന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ്. അത് പക്ഷെ വലിയ കള്ളത്തരം തന്നെയാ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയാം. ദേ മിത്രേ, ഇപ്പൊ നീ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടണ്ട. ഇതിന്റെ പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും ശരിയാകത്തില്ല. ആരിനെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നിന്നെ കുറിച്ച് വിചാരിക്കാന്ന് ചോദിക്കും. അത് ശരിയാ, ആരിനൊരു കാരണവശാലും ഇത് അറിയാൻ പാടില്ല. ആരിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അന്വേഷിച്ചു പോകുന്നു പറയാം. ആന് എന്തായാലും സംഭവിച്ചാ ഒന്ന് ഓർത്ത് നോക്കിയേ, എനിക്ക് പിന്നെ ആരാ ഉള്ളതെന്ന് ചോദിക്കണം. നീ അങ്ങനെയൊന്നും ഓർത്ത് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സ്വാമിയെ കുറെ ആശ്വസിപ്പിച്ചിട്ടാണ് അങ്ങോട്ട് തിരികെ പോകുന്നത് തന്നെ. എന്നിട്ട് മിത്രയുടെ ഉള്ളിലെ തീ കെട്ടടങ്ങിയിട്ട് ഉണ്ടായിരുന്നില്ല. ആര്യം പോയതിനു ശേഷം ഒരു മൂന്നാല് വട്ടമെങ്കിലും ആര്യനെ വിളിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തു. കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. അങ്ങനെ ആര്യൻ ഡെലിവറി കൊടുക്കാൻ പോണ സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് വഴിക്ക് വെച്ച് ഗോമതിനെ കാണുന്നത്. ആര്യൻ ഡെലിവറി കൊടുക്കാനായിട്ട് വലിയ ചുമട് ചുമന്നുകൊണ്ട് അങ്ങോട്ട് കടലിലേക്ക് കയറുന്ന സമയത്ത് ഗോമതി ഇങ്ങോട്ട് വരുവാണ്. ആര്യനെ കണ്ടത് ഒരു നിമിഷം ഗോമതി ഞെട്ടിപ്പോയി. കാരണം ഈ കാക്കി ഷർട്ടൊക്കെ ഇട്ട് ചുമടും ചുമന്നുകൊണ്ട് വരുന്ന മോനെ കണ്ടു കഴിഞ്ഞപ്പോ സഹിച്ചില്ല. പെട്ടെന്ന് ആര്യാന്ന് പറഞ്ഞ് ഓടി വരുവാണ്. ആര്യനും വല്ലാത്ത വിഷമായി. ഗോമതി പോയി ആര്യനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ മോനെ, എന്നാൽ ഈ കോലത്ത് നിന്നെ കണ്ടല്ലോ, നിന്റെ കോലം ഇത് എന്താടാ, ആകെപ്പാടെ കറുത്ത് കരുവാളിച്ച് മുഖമൊക്കെ, അത് മാത്രല്ല മെലിഞ്ഞും പോയിട്ടുണ്ട്. നീ ഫുഡൊന്നും കഴിക്കണില്ലേന്ന് ചോദിക്കേ. ഏ കഴിക്കണുണ്ടമ്മേ, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം നീ കഴിക്കണമൊന്നും ഇല്ലാന്ന് പറയാ. ഇല്ലമ്മേ, ഞാൻ കഴിക്കുന്നൊക്കെ ഉണ്ട്. നിനക്ക് ഭയങ്കര കഷ്ടപ്പാടല്ലേ, നീ വീട്ടിലേക്ക് തിരികെ വാടാ. നീയും കൂടെ ദേവമംഗലത്ത് വന്നാലോ അവിടെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഒന്നല്ലേലും പെറ്റമ്മയല്ലേ, പെറ്റമ്മയുടെ മനസ്സ് വേദനിക്കും. തന്റെ മോൻ ഇത്രമാത്രം കഷ്ടപ്പെടുവാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നീ അങ്ങോട്ട് വന്നാലോ അവിടെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചോണ്ട് നീ എത്ര നാളെന്ന് ചേട്ടൻ മാറി നിൽക്കുന്നത്. നീ മിത്രമോളെയും കൂട്ടിക്കൊണ്ട് വരാൻ പറയാണ്. നിനക്ക് കോളേജിൽ പോകാൻ ചെയ്യാം, വേണമെങ്കിൽ ഡെലിവറിക്ക് പോകാൻ ചെയ്യാലോ. നീ എന്തിനെങ്കിലും മല്ലം പണിയൊക്കെ എടുക്കണേന്ന് ചോദിക്കാം.
ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അമ്മേ എനിക്ക് കുറെ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പൂർത്തിയാക്കണമെന്ന് പറയാ. എടാ നിന്റെ ലക്ഷ്യത്തിന് ഞാൻ എതിര് നിൽക്കുക ഒരിക്കലുമില്ല. നിന്റെ ലക്ഷ്യങ്ങൾ എന്താന്ന് പറ, ഞാൻ കൂട്ടു നിൽക്കാം. പണം വേണോ എത്ര രൂപ വേണേലും ചോദിക്കുക, ഞാൻ അച്ഛനോട് വാങ്ങിച്ച് മേടിച്ചുതരാന്ന് പറയാ. വേണ്ടമ്മേ, അച്ഛനോടൊന്നും പൈസ മേടിക്കണ്ട, ഞാൻ അധ്വാനിച്ചുണ്ടായിക്കോളാം. എനിക്കിപ്പോ അധ്വാനിക്കാനായിട്ട് ആരോഗ്യമുണ്ടല്ലോ. എത്ര കാലം എന്ന് വെച്ചാൽ അച്ഛന്റെ തണലിൽ കഴിയുന്നേ. അല്ലെങ്കിലും പറക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് കാരണന്മാരുടെ ചെലവിൽ കഴിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടാ ഗോമതി പറഞ്ഞു, എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയാൻ പഠിച്ചേന്ന് ചോദിക്കാ. അമ്മേ, ഓരോ അനുഭവങ്ങൾ വന്നു കഴിയുമ്പോഴല്ലേ നമ്മളെല്ലാം പഠിക്കണേ. ചിലപ്പോ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച കൂടും, നമ്മ കേട്ടിട്ടില്ലേ. അവിടെയായിരുന്ന സമയത്ത് എനിക്ക് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തോണ്ട് എനിക്കറിയാം ഞാൻ കഷ്ടപ്പെട്ട കാര്യമുള്ളെന്ന് പറയാണ്. അതെ, എനിക്കാണ് സങ്കടം വരുന്നടാ. എന്റെ കൈ കൊണ്ട് ഒരു ഉരുള ചോറ് നിനക്ക് വാരി തന്നിട്ട് എത്ര ദിവസമായെന്ന് ചോദിക്കാം. അതോടെ കേട്ടുകഴിഞ്ഞപ്പോ ആരിന് സങ്കടമായി. അതെനിക്കറിയാമേ, എനിക്ക് വിഷമമില്ലെന്നാണ് അമ്മ കരുതുന്നേ, പക്ഷെ എല്ലാം ശരിയാകുമെന്ന് പറയാണ്. അവിടെ മോനെ, നിന്റെ അച്ഛന്റെ സ്വഭാവം അറിയാലോ. അച്ഛൻ തിരിച്ചു വിളിയെ വിളിക്കൂന്ന് എനിക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. ഇല്ല, എനിക്കറിയാം അച്ഛൻ തിരികെ വിളിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല. ദേ കല്യാണത്തിന് വരാതിരിക്കരുത് കേട്ടോ, നിന്റെ ആനന്ദന്റെ കല്യാണമാ, നീ ഉറപ്പായിട്ടും വരണമെന്ന് പറയാം. ഞാൻ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലമ്മേ, കല്യാണത്തിന് ഞാൻ വന്ന അച്ഛൻ അത് വലിയ കുറച്ചിലാവില്ലേന്ന് ചോദിക്കുക. എന്ത്? എനിക്കൊരു കുറച്ചിലില്ല. നിന്റെ അച്ഛന് കുറച്ചിലുണ്ടെ അച്ഛനങ്ങ് സഹിച്ചോളും. ഉം അതെ, എനിക്ക് നീ വന്നില്ലെങ്കിൽ അതാ എനിക്ക് ഏറ്റവും വലിയ കുറച്ചില്. ഒരു കാരണവശാലും നീ വരാതിരിക്കില്ല. നീ വന്നില്ലെങ്കിൽ പിന്നെ എനിക്ക് സന്തോഷത്തോടെ അവിടെ നിൽക്കാൻ പറ്റുവോടാന്ന് ചോദിക്കുക. ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയണം. ദേ ആലോചിച്ചിട്ട് കാര്യമില്ല. എൻഗേജ്മെന്റിന്റെ സമയത്ത് നീ മിത്രനെ പറഞ്ഞു വിട്ടു, പക്ഷെ ഇതങ്ങനെ ആയിരിക്കില്ലെന്ന് പറയണം. നോക്കാന്നൊക്കെ ആര്യം പറയണം. അങ്ങനെ ആര്യനും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. ആ സമയം ഉദയഭാനു പാട്ട് പഠിപ്പിക്കാനായിട്ടൊരു മാഷിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാഷ് അങ്ങോട്ടേക്ക് വരുവാണ്. മാഷ് വന്നു കഴിയുമ്പത്തേനും ഉദയഭാനു പറഞ്ഞു, വാ കേറി വാ മാഷെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകല അങ്ങോട്ട് വന്നു. എടി പിള്ളേരെന്ത് ചെയ്ത് വെക്കാം, പിള്ളേര് മുകളിലുണ്ട്, അവരിങ്ങോട്ട് വിളിക്കാൻ പറയണ. എന്താ ഉദയേട്ടാ വിളിക്കാ, ഇത് അവരെ പാട്ട് പഠിപ്പിക്കാൻ വന്ന മാഷാന്ന് പറയണ. ആഹാ കൊള്ളാലോ, മാഷ് ഇരിക്കാൻ പറയണ, ഞാൻ പിള്ളേരെ വിളിക്കാന്ന് പറഞ്ഞാൽ മുകളിലേക്ക് കയറി പോവാണ്. ആ സമയം ശ്രീദേവി ശ്രീവിദ്യയും കൂടെ സംസാരിച്ചോണ്ടിരിക്കണം. അതെ നിങ്ങൾ താഴേക്ക് വാ, നിങ്ങളെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയണ. കാണാൻ ആര് വന്നിരിക്കുന്നു? അതെ പാട്ട് പഠിപ്പിക്കാനായിട്ട് മാഷ് വന്നിട്ടുണ്ടെന്ന് പറയാ. എന്റെ അമ്മേ എനിക്ക് ഈ പാട്ടൊന്നും ഇഷ്ടമില്ലാന്ന് പറയണ. അങ്ങനെ പറയരുത് മോളെ, നിനക്ക് സംഗീതമൊക്കെ നല്ല വശമുണ്ടെന്ന് അതേ ബാലനോടും വീട്ടുകാരോടും പറഞ്ഞിരിക്കുക. ദേ പാട്ടൊക്കെ പഠിച്ചില്ലെങ്കിലേ അങ്ങോട്ട് പോയാൽ നിലനിൽപ്പുണ്ടാകത്തില്ലെന്ന് പറയാ. എന്റെ അമ്മേ, അമ്മ ഇത് എന്ത് ഭാവിച്ചാ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണം. ശ്രീവിദ്യ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ പറയരുത്, ചേച്ചി അത്യാവശ്യം പാട്ട് മൂളുന്നല്ലേന്ന് ചോദിക്കും. ഇത് പാട്ടാണോ ഞാൻ മൂളുന്നേ, നീ ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് പാട്ട് പാടാനൊന്നും അറിയത്തില്ല. ശ്രീകല പറഞ്ഞു, മര്യാദയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നോണം, പറഞ്ഞു കേട്ടല്ലോ, ഇനി ഇവിടെ കുറ്റടിച്ചിരിക്കാതെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ ശ്രീവേദി ശ്രീദേവി ശ്രീവിദ്യയും കൂടെ ഇറങ്ങി വരുവാണ്. പിന്നീട് അങ്ങോട്ട് വന്നിട്ട് വന്നു കഴിഞ്ഞപ്പോ ഉദയഭാനു പറഞ്ഞു, ഇതാണ് എന്റെ മക്കളെന്ന് പറയണം. മാഷ രണ്ടുപേരെ അടിമുടി നോക്കി, അല്ല സംഗീതമൊക്കെ ഇതിനു മുമ്പ് അഭ്യസിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. ശ്രീകല പറഞ്ഞു, ഉണ്ടോന്നോ, നന്നായിട്ട് എന്റെ മക്കൾ പാട്ട് പാടുമെന്ന് പറയണം, ഇനി അത് ഒന്നുകൂടെ ഒന്ന് പൊടി തട്ടി എടുത്താൽ മതി എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ എനിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ എന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, പിന്നെ എന്റെ മക്കളെ കുറിച്ച് എന്താ വിചാരിച്ചിരിക്കുന്നേ, അവര് കോളേജിലൊക്കെ പോവുകയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയേനെ യുവജനോത്സവത്തിൽ നിന്നൊക്കെ പറയാം. ഓഹോ, അത്രയ്ക്ക് കഴിവും കാര്യങ്ങളും ഉണ്ടോ? ഉണ്ടോന്നോ എന്ന് പറയാണ്. പിന്നീട് മാഷ് ശ്രീകലയോട് നീ എന്ത് നോക്കിയിരിക്കുവാ, അവരോട് അവിടെ ഇരിക്കാൻ പറയാ എന്ന് പറയാണ്. അങ്ങനെ ശ്രീകലേനെ ശ്രീവിദ്യേനെ അവിടെ പിടിച്ചിരുത്തുവാണ്. പിന്നീട് മാഷ് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ആദ്യം ഒരു പാട്ടങ്ങോട്ട് പാടും, ഞാനൊന്ന് കേട്ട് നോക്കട്ടെ എന്ന് പറയാണ്. ഇത് കേൾക്കേണ്ട താമസം ശ്രീകല പറഞ്ഞു, ദേ പാട് മോളെ എന്ന് പറയാണ്. ശ്രീദേവി പറഞ്ഞു, ഏത് പാട്ടാ, മോൾക്ക് ഇഷ്ടമുള്ളൊരു പാട്ടങ്ങോട്ട് പാടിക്കോളാൻ പറയാണ്. പിന്നെ ശ്രീദേവി ഒരു പാട്ട് പാടി. ആ പാട്ട് കേട്ടത് മാഷിന്റെ കിളി പോയി. ഏ ഇതേത് രാഗം? ആ കൂടെ തന്നെ മാഷിന്റെ ശ്രീദേവിയുടെ ശ്രീവിദ്യയുടെ കൂടെ തന്നെ ശ്രീകല ഉദയഭാനും കൂടെ മൂളാനും കൂടെ തുടങ്ങി. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മാഷിന്റെ കിളി പോയി. അവരുടെ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, ദേ ഇങ്ങനത്തെ പാട്ട് പാടാനാണോ, ഇതാണോ നിനക്ക് പാട്ടൊക്കെ അറിയാന്ന് പറഞ്ഞെന്ന് ചോദിക്കണം. ഉം സംഗീതം അറിയാന്ന് പറഞ്ഞ് വെറുതെ കളിപ്പിച്ചല്ലേന്ന് ചോദിക്കും. ശ്രീകല പറഞ്ഞു, അത് സംഗീതമല്ല ഇപ്പം, എന്ത് നല്ല മനോഹരമായിട്ട് എന്റെ മോള് പാടിയെന്ന് ചോദിക്കാം. ഉം ഇങ്ങനെ പാടാനാണെങ്കിൽ ആർക്കും പറ്റൂന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഉദയഭാനു പറഞ്ഞു, അയ്യോ എന്റെ മോള് നല്ല അത്യുഗ്രഹമായിട്ട് പാടുന്ന, മാഷിന് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയും. അവളുടെ സൗണ്ടിന് എന്തോ ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് പറ്റിയതാന്ന് പറയാണ്. അതെ കൂടുതൽ നിങ്ങളൊന്നും പറയണ്ട, ഇനി നിങ്ങളൊരു അക്ഷരം മിണ്ടിപ്പോയേക്കരുത്. നിങ്ങൾ വാ തുറന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് പറയാം. അയ്യോ അങ്ങനെയൊന്നും പറയില്ല മാഷേ, എന്റെ എന്റെ മോൾക്ക് ഒരാഴ്ചയും കൊണ്ട് പാട്ട് പഠിക്കണം, അവളുടെ കല്യാണം വരാൻ പോന്നേ, അവൾക്ക് പാട്ടറിയാന്ന് അവളുടെ ചെറുക്കന്റെ വീട്ടുകാരുടെ ഞങ്ങൾ പറഞ്ഞു പോയെന്ന് പറയാം. എന്റെ ദൈവമേ, മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാഴ്ച കൊണ്ട് പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല സംഗീതം. സംഗീതത്തിന്റെ എ ബി സി ഡി പോലും അറിയത്തില്ലാത്ത ഇവരെ ഞാൻ എങ്ങനെയാ പഠിപ്പിക്കണമെന്ന് ചോദിക്കുക. ശ്രീകല പറഞ്ഞു, അതെ അത്യാവശ്യം തട്ടിയും മുട്ടിയും പാടാനുള്ള എന്തേലും ഒരു തക്കിടിതരയുടെ വിദ്യ പറഞ്ഞു കൊടുത്താൽ മാത്രം മതി, എങ്ങനെയായാലും എന്റെ മോള് പഠിച്ചോളൂ എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് ശ്രീദേവി പറഞ്ഞു, എനിക്ക് പറ്റില്ലമ്മേ, എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. കണ്ടില്ലേ, പഠിക്കണ കുട്ടിക്ക് പോലും താല്പര്യമില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഉന്തി മരം കയറ്റുന്നതെന്ന് ചോദിക്കും. ദേ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും മാഷേ, മാഷിന് ഞാൻ പൈസ തന്നില്ലേന്ന് ചോദിക്കാം. പൈസ നക്കപ്പിച്ച പൈസ തന്നിട്ട് അതും കൊണ്ട് പാട്ട് പഠിപ്പിക്കാനാണ് പോലും. ദേ അത് തന്നെ കുറച്ച് കൂടുതലാണ് എനിക്ക് തോന്നുന്നത് ശ്രീകല പറയാണ്. ദേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മാഷ് എങ്ങനെയെങ്കിലും എന്റെ മോളെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകല ഉദയഭാനുവും കൂടെ മാഷിന്റെ കാലിക്കലേക്ക് വീഴുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ മാഷ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.